നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അനേകം കോൺഗ്രസ് നേതാക്കൾ സീറ്റ് കിട്ടാതെ മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറുമ്പോൾ കോൺഗ്രസിന്റെ പൊന്നു സീറ്റായ അമേഠിയിൽ Rahul Gandhi യുടെ അളിയനെത്തുന്നു. അമേഠിയിൽ ആരാകും സ്ഥാനാർത്ഥിയാകുക എന്ന അഭ്യൂഹം നിലനിൽക്കെയാണ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര മത്സരിക്കാൻ എത്തുമെന്ന് സൂചന വരുന്നത്. മത്സരിക്കാൻ റോബർട്ട് വാദ്ര താൽപര്യമറിയിച്ചതായാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് കിട്ടുന്ന വിവരം. അമേഠിയിലെ ജനം തന്നെ പ്രതീക്ഷിക്കുന്നുവെന്നും സിറ്റിംഗ് MP സ്മൃതി ഇറാനിയുടെ ഭരണത്തിൽ അമേഠി വീർപ്പുമുട്ടുകയാണെന്നും റോബർട്ട് വാദ്ര വാർത്താ ഏജൻസിയോട് പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ പ്രഥമ പരിഗണന അമേഠിക്കായിരിക്കുമെന്നും സിറ്റിംഗ് MPയെ ജനം മടുത്തെന്നും റോബർട്ട് വാദ്ര പറഞ്ഞു. അമേഠിയിൽ കൂടി Rahul Gandhi മത്സരിക്കുമോ എന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് റോബർട്ട് വാദ്രയുടെ പ്രതികരണമെന്നതും ശ്രദ്ധേയമാണ്. അമേഠിയിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടില്ലെങ്കിലും വയനാട്ടിൽ നിന്ന് വീണ്ടും ജനവിധി തേടാൻ Rahul Gandhi എത്തിയത് കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളും തരംഗമുണ്ടാക്കുമെന്ന് വിലയിരുത്തി സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം. കോൺഗ്രസ് മാത്രമല്ല, UDF മുന്നണി സംവിധാനം ഒന്നാകെ ഉണർന്നു പ്രവർത്തിക്കാൻ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം വഴിതെളിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. പപ്പു എന്ന് ആദ്യകാലങ്ങളിൽ ആക്ഷേപിക്കപ്പെട്ടിരുന്ന രാഹുലിന് ആ പ്രതിച്ഛായയൊക്കെ മറികടന്ന് ഇരുത്തം വന്ന രാഷ്ട്രീയക്കാരന്റെ വേഷമാണ് ഇപ്പോഴുള്ളത്. ഇപ്രാവശ്യം അദ്ദേഹത്തിനായി കർണാടകത്തിലും സുരക്ഷിതമായ മണ്ഡലം കണ്ടെത്തിയിരുന്നെങ്കിലും ഏറ്റവും സുരക്ഷിതമായ മണ്ഡലമെന്ന ഉറപ്പാണ് വയനാട്ടിലേക്ക് അദ്ദേഹത്തെ വീണ്ടും അടുപ്പിച്ചത്. വയനാടുമായി ഉണ്ടായ അടുപ്പവും അദ്ദേഹത്തെ മറ്റൊരു മണ്ഡലം തേടുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. സാധാരണ BJP കടന്നാക്രമിച്ചും ഇടതുപക്ഷത്തിന് നേരെ മൃദു വിമർശനം ഉയർത്തുകയും ചെയ്യുന്ന രാഹുൽ കേരളത്തിലെ പ്രചാരണ വേദികളിൽ ഇരു കൂട്ടർക്കുമെതിരെ ശക്തമായ വിമർശനമായിരിക്കും ഇനി ഉയർത്തുക. രാഹുലിനെതിരെ മത്സരിക്കുന്ന ആനി രാജയ്ക്കായി ഇടതുപക്ഷത്തിന്റെ ദേശീയ നേതാക്കളും BJPയുടെ K സുരേന്ദ്രനായി അമേഠിയിലെ എതിരാളി സ്മൃതി ഇറാനിയും അടക്കമുള്ള നേതാക്കളും രംഗത്തിറങ്ങുന്നതോടെ മറ്റു മണ്ഡലങ്ങളിലും വയനാടൻ പോരാട്ടത്തിന്റെ ചൂര് ചുരമിറങ്ങി വീശും. കഴിഞ്ഞ തവണ Rahul Gandhi മത്സരിക്കാനെത്തിയപ്പോൾ ഇടതുപക്ഷം ശക്തമായ എതിർപ്പാണ് ഉയർത്തിയത്. BJPയോട് നേരിട്ട് ഏറ്റുമുട്ടുന്ന മണ്ഡലങ്ങളാണ് രാഹുൽ മത്സരിക്കേണ്ടതെന്നും BJP എതിർക്കുന്ന ഇടതുപക്ഷത്തോടാണോ അദ്ദേഹം മത്സരിക്കേണ്ടതെന്നുമായിരുന്നു ചോദ്യം. കഴിഞ്ഞ തവണ അത്ര വൈകാരികത ഇത്തവണ ഉണ്ടാകണമെന്നില്ലെങ്കിലും മെച്ചപ്പെട്ട ഭൂരിപക്ഷമാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. സംസ്ഥാനത്തെ മറ്റു മണ്ഡലങ്ങളിലും രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം അനുകൂല പ്രതികരണം ഉണ്ടാക്കുമെന്നാണ് കണക്കുകൂട്ടൽ. പൗരത്വ നിയമ ഭേദഗതി ഇടതുപക്ഷം ശക്തമായ പ്രചാരണായുധമാക്കുമ്പോൾ BJPക്കെതിരെ രാഹുലിനേക്കാൾ ഉച്ചത്തിൽ ശബ്ദിക്കുന്നവരാരുണ്ടെന്ന ചോദ്യമാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. ഇടതുപക്ഷവും കോൺഗ്രസും ചേർന്ന ഇന്ത്യ സഖ്യം രൂപവൽക്കരിച്ച ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ്. ഒരേ സഖ്യത്തിൽപ്പെട്ട രണ്ടു പാർട്ടികൾ വയനാട്ടിൽ പരസ്പരം പോരടിക്കുന്നത് BJP പ്രചാരണ വിഷയമാക്കുന്നു. ഇത്തവണയും പ്രതിപക്ഷ പ്രചാരണത്തിന്റെ മുൻനിരയിൽ രാഹുലുണ്ട്. ഇന്ത്യക്ക് നെടുകയും കുറുകയും നടന്നുള്ള ഭാരത് ജോഡോ യാത്ര പകർന്ന അനുഭവം കൂടുതൽ കരുത്തനാക്കി. ചെറിയ സംസ്ഥാനമായിട്ടും 18 ദിവസം രാഹുൽ കേരളത്തിലൂടെ നടന്നു. BJPയോട് നേരിട്ട് ഏറ്റുമുട്ടുന്ന മണ്ഡലങ്ങളിലാണ് രാഹുൽ മത്സരിക്കേണ്ടതെന്ന ചോദ്യം ഇപ്രാവശ്യവും ഇടതുപക്ഷം ഉയർത്തുന്നുണ്ട്. CPI ദേശീയ ജനറൽ സെക്രട്ടറി D രാജ ഉൾപ്പെടെയുള്ളവർ ഈ ആവശ്യം പരസ്യമായി ഉന്നയിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.